ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വൈകുന്നേരം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് വന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പം ഇന്ന് ഇത്തിരി മേക്കപ്പിലൊക്കെയാണ്, കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട് ഞാൻ. നമ്മുടെ ഇവിടെ നിന്ന് അടുത്തൊരു കുടിയിരിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോയി വന്നിട്ട് അങ്ങനെ ബിരിയാണി കഴിച്ച ക്ഷീണത്തിലാണ് കിടന്നുറങ്ങിയതാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് വന്നത് അങ്ങനെ ഓരോരോ പണികളായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടുന്നായിട്ട് തുടങ്ങാം അല്ലേ.
അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ട് ഞാൻ നമ്മുടെ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ദേ നേരെ വന്നിട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അറിയാമല്ലോ, നമ്മുടെ വീട്ടിലെപ്പോഴും കട്ടൻ ചായ തന്നെയാണ്. ഏതെങ്കിലും ഒരു കാലത്താണ് നമ്മൾ ഈ ഒരു പാൽ ചായയൊക്കെ വെക്കുള്ളൂ. അധികവും നമ്മുടെ വീട്ടിൽ കട്ടൻ ചായ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ കട്ടൻ ചായക്കുള്ള പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചു. കാരണം പൊടി അത്ര കളറ് കിട്ടാത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ പൊടി ഇട്ടതിന് ശേഷം ഒന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തു. ആ സമയമായപ്പോഴേക്കും എനിക്കിങ്ങനെ വെള്ളം ചെമ്പ് കണ്ടപ്പോൾ ഭയങ്കര വെള്ളം ദാഹം കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് അത് കഴിഞ്ഞിട്ട് എനിക്കും അമ്മയ്ക്കുള്ള ചായ ചൂടാറാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അപ്പുറത്ത് അവിടെ കൂട്ടാൻ വൈകുന്നേരത്താണ് ഇപ്പം ഇന്ന് ഇപ്പോൾ കൂട്ടാൻ വെക്കണത്. തലേദിവസത്തെ കൂട്ടാൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് അതുകൊണ്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്താണ് കൂട്ടാൻ വെക്കണത്. അപ്പോൾ കൂട്ടാനുള്ള എന്തൊക്കെയോ പണികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അതാ ഞാൻ ചായ ഞങ്ങൾക്കുള്ളതൊക്കെ ചൂടാറാൻ വെച്ച് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് നമ്മുടെ ഉണങ്ങിയ തുണികളൊക്കെ എടുക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് തുണികളൊക്കെ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ തുണികൾ എടുക്കണത്. അഴയിൽ നിന്ന് പുറത്തുനിന്ന് എടുത്ത് വെക്കണത് 4 മണിയൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ. അല്ല രാവിലെയൊക്കെ ഇടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂട് അറിയാലോ, അപ്പോൾ വേഗം തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. മെഷീനിലും കൂടി ആകുമ്പോൾ വെറുതെ ഒന്ന് ചൂട് തട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഉണങ്ങണതിനനുസരിച്ചിട്ട് എടുത്തു കൊണ്ട് പോകും കേട്ടോ. ചില ദിവസം അതിനും വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കാര്യം അങ്ങോട്ട് മറന്നു പോവുകയും ചെയ്യും. പെട്ടെന്ന് അതിൻ്റെ ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ വേറെ എവിടെയെങ്കിലും അമ്മായിയുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കിടപ്പാണ്, അള്ളാ പടച്ചോനെ എന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തുണികളുടെ കാര്യമൊക്കെ അങ്ങനെ അങ്ങോട്ട് മറന്നു പോവും. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ നേരെ വൈകിട്ടാണ് തിരുമ്പിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വന്നിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ അഴയിലുള്ളതൊക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ സൈഡിലെ അഴയിലും കൂടിയും കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ പോയി എടുത്ത് കൊടന്നു. ഇതാ അങ്ങനെയൊക്കെ കൊടന്ന് നമ്മുടെ കട്ടിലിൻ്റെ മേലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ ഞാൻ ഈ ഒരു കട്ടിലിൻ്റെ മേലെ കൊടന്നിട്ടിട്ടാണ് തുണികൾ മടക്കുക.
വേറെ എവിടെയെങ്കിലും നമ്മൾ കൊണ്ടിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. ഇതാകുമ്പോൾ ഈ കട്ടിലിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ കിടക്കണമല്ലോ നമുക്ക്, അതിന് വേണ്ടിയിട്ട് വേഗം എടുത്തിട്ട് മടക്കി വെക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണത് പോലെ തന്നെ എനിക്കും ഈ ഒരു തുണി മടക്കൽ ഭയങ്കര ഒരു വല്ലാത്തൊരു മെനക്കെട്ട പണിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. തുണികളൊക്കെ നമ്മൾ തിരുമ്പിയിടും, പക്ഷേ ഇത് ഉണങ്ങിക്കഴിഞ്ഞെടുത്ത് കൊടുന്ന് മടക്കി ഇതാക്കി ഓരോരുത്തരെ ഓരോ സെക്ഷനാക്കി വെക്കണ പരിപാടി ഉണ്ടല്ലോ, എൻ്റെ അമ്മച്ചിയെ ഭയങ്കര കഷ്ടമുള്ളൊരു പണിയാണല്ലേ. എന്നാൽ പറയുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള പണിയാണ്, പക്ഷേ നമ്മൾ വീട്ടമ്മമാർക്ക് ഏറ്റവും വലിയൊരു പണി എന്ന് പറയണത് ഇതാണ്. കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ അമ്മ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനും ആ ഒരു സ്ഥിരം ക്ലീശ ഡയലോഗ് ഒന്ന് അടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ്റെ മുണ്ടുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് അങ്ങനെ മടക്കി വെക്കുകയാണ്. കുറേ തുണിയുണ്ട് കേട്ടോ മടക്കാനായിട്ട്. അപ്പോൾ കുറേ ഏറെ തുണികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് എടുത്ത് മടക്കി ഒതുക്കി ഇതാ എടുത്ത് ഓരോ സെക്ഷനാക്കിയിട്ട് മടക്കണതിൻ്റെ ഒപ്പം തന്നെ എടുത്തിട്ട് നമ്മുടെ അലമാരിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അലമാരയാണെന്നുണ്ടെങ്കിൽ ഒക്കെ വലിച്ച് വാരിയിട്ടാണ് കിടക്കണത്, അതൊക്കെ ഒതുക്കാറായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കലേ ഇല്ല കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ നമ്മൾ പറയണമല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്ന് അറിയില്ല, അലമാര ഒതുക്കലോ അതുപോലെ നമ്മുടെ ആ ഒരു ഫാനിൻ്റെ അപ്പുറത്തിരിക്കണ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡ് ഒതുക്കലോ ഒന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എത്ര ഒതുക്കി വെച്ചാലും വീണ്ടും വീണ്ടും ഇത് വലിച്ചു വാരിയിടും. ഈ വയ്യാത്തോടത്ത് നമ്മളിരുന്ന് മെനക്കെട്ട് ഇതൊക്കെ ചെയ്തുണ്ടാക്കിയിട്ട് പിന്നെ അത് വലിച്ചു വാരി ഇടണം കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ എടുത്ത് ഒതുക്കി വെക്കണ പരിപാടിയേ ഇല്ല. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ അത് ഭയങ്കര എന്തോ ഒരു മോശമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ വിചാരിക്കും എന്നാൽ ചെയ്യാമെന്ന്, പിന്നെ അപ്പം തന്നെ ബുദ്ധി മാറും ചെയ്യും കേട്ടോ. അരണയുടെ പോലെയാണ്. അപ്പം തന്നെ ഞാൻ വിചാരിക്കും വേണ്ട എന്നുള്ളത് വിചാരിക്കും. അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ. തുണി മടക്കലൊക്കെ കഴിഞ്ഞതാ ചായ അപ്പോഴേക്കും ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒന്ന് ആറി. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെറുതെ ഫ്രണ്ട് ക്യാമറയൊക്കെ ഇട്ടിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ശ്രീകുട്ടീനെ വെയിറ്റ് ചെയ്തിട്ടുള്ള ഇരിപ്പാണ്. ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ അവൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
തുടങ്ങി.
ശ്രീകുട്ടി വന്നത് കണ്ടപ്പോഴേക്കും സച്ചുവും ധ്യാനും കൂടിയിട്ട് ദാ ശ്രീകുട്ടി വന്നേ ശ്രീകുട്ടി വന്നേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ആൾ കുണുങ്ങി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്, അമ്മയും ശ്രീകുട്ടനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ ഇറങ്ങിയപ്പോൾ ആദ്യം അങ്ങോട്ട് ഇതാ കവറൊക്കെ പിടിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഇതൊരു പുതിയ ഡ്രസ്സാണ് കേട്ടോ. അവളുടെ വല്യമ്മ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങി കൊടുത്തതാണ്, അതായത് എൻ്റെ ചേച്ചി. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ വാങ്ങി കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ ആൾക്ക് ഇപ്രാവശ്യം പോയപ്പോഴും പുതിയൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ശ്രീകുട്ടി ഓടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീകുട്ടനും അമ്മയും കൂടിയിട്ട് തമ്മിൽ അങ്ങനെ നടന്ന് വരുന്നുണ്ട്. അവർ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ.
വെയിലിൻ്റെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അവർ അകത്തേക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകുട്ടനെ കുറേ ദിവസമായിട്ട് നമ്മുടെ കുറച്ച് ആളുകളൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അവൻ വീട്ടിലായതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും നമ്മുടെ വീഡിയോയിലൊന്നും കാണിക്കാത്തത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിലേക്ക് പോക്ക് വളരെ കുറവാണ്. ഡോക്ടറെ കാണേണ്ട സമയത്ത് മാത്രമേ പോവുള്ളൂ. കാരണം നമ്മുടെ റോഡ് പണി നടക്കുകയാണ് ഇവിടെ, പട്ടാമ്പി കുളപ്പുള്ളി റോഡ് പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റോട്ടിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ചുറ്റി വളഞ്ഞ് കൈലിയാട് വഴിയൊക്കെയാണ് പോവുക. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ വീട്ടിലേക്കൊന്നും പോവാത്തത് കേട്ടോ. അപ്പോൾ അവൻ അവിടെ ആയതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ എല്ലാ ദിവസവും എടുക്കണ വീഡിയോയിലൊന്നും അവനെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചേച്ചിമാരൊക്കെ അവനങ്ങനെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ നമ്മുടെ ശ്രീകുട്ടിയുടെ ഡ്രസ്സ്, അടിപൊളിയായിട്ടില്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ താരം ഗീതമ്മായിയാണ് കേട്ടോ. ഗീതമ്മായി ഇതേ ഇവിടെ ഒരു പുല്ലും അതുപോലെ നമ്മുടെ പേപ്പറും ഒക്കെ വെച്ചിട്ട് അടിപൊളി നല്ലൊരു പൂക്കൂട പോലെയുള്ള ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബൊക്കയൊക്കെ പോലെ ഒരു സംഭവം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെറുതെ നിൽക്കണ പുല്ലും അതുപോലെ വെറുതെ നമ്മൾ കത്തിച്ച് കളയുന്ന പേപ്പറൊക്കെ എടുത്തിട്ട് ആളുണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ ഇതേ വന്ന പാടെ ഓടി വന്നിട്ട് ഇത് അമ്മായിയുടെ വീട്ടിൽ നിന്ന് മാങ്ങ പെറുക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാടകയ്ക്കാണെന്ന് നിങ്ങൾക്കറിയാലോ, എൻ്റെ അമ്മയും പപ്പയൊക്കെ വാടകയ്ക്കാണെന്ന് അറിയാലോ. അപ്പോൾ അവിടെ മാവുണ്ട്, ഒരു പുളിയൻ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ കാച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ അതങ്ങനെ മാങ്ങയൊക്കെ പെറുക്കി കൊണ്ടുപോകും. പിന്നെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തു വിടും. അപ്പോൾ അമ്മ ഒരു കവറൊക്കെ എടുത്ത് കൊടുന്ന് കണ്ണിമാങ്ങയൊക്കെ പെറുക്കണ തിരക്കിലാണ്. അപ്പോൾ അതേ ഞാനങ്ങനെ ഇടയിൽ കൂടെയൊക്കെ നിന്നിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. എപ്പോഴും ഒരേ രീതിയിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലേ? പിന്നെ എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഒരേപോലൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പറഞ്ഞത് വേറെ ഒന്നല്ല, എന്നും ഒരേ രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും. പിന്നെ അതിൽ തന്നെ എഡിറ്റിങ്ങിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ തന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്ക് അറിയുന്ന തരത്തിൽ എല്ലാം കൂടെ പെറുക്കി കൂട്ടി ഒരു തുന്നി കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നല്ലാണ്ട് വലിയ രീതിയിലുള്ള വീഡിയോ എങ്ങനെ എടുക്കണം എന്നുള്ള ഒരു ബോധമോ അല്ലെങ്കിൽ അത് എങ്ങനെ എഡിറ്റ് ചെയ്യണം എന്നുള്ളൊരു ബോധമോ ഒന്നുമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ.
സോഫ്റ്റ് മുടി എനിക്ക് വേണോ?
ഇന്നത്തെ വീഡിയോയിൽ ഇതാ രണ്ട് കുഞ്ഞു ഉണ്ണികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എടുത്ത് നിൽക്കണത് നമ്മുടെ രാജുവേട്ടൻ്റെ മൂന്നാമത്തെ കുട്ടിയാണ്, നമ്മുടെ ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതെ ഇപ്പുറത്ത് ശ്രീകുട്ടി കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അയൽപ്പക്കത്തെ കുട്ടിയാണ്, നമ്മുടെ സ്വന്തം ധ്രുവുണ്ണിയാണ് കേട്ടോ. അപ്പോൾ അതെ ഇന്ന് അവരുടെ വിശേഷങ്ങളും കൂടി ഉണ്ട്.
മുട്ടക്കാശിനെ കാട്ടട്ടെ. മുട്ടക്കാശി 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 ചീച്ചടാ ഒന്നെന്നടാ ചീച്ചാത്ത മുട്ടക്കാശി ചീച്ചു ചീച്ചു.
ഞാൻ നടക്കുന്നുണ്ട് കേട്ടോ. നോക്ക നോക്ക സത്യ സത്യ.
എന്താ അമ്മായി ചെയ്യണേ? എന്റെ ഫോട്ടോ ഇരിക്കണേ.
തൊട്ടിട്ടങ്ങനെ വൈറ്റ തുമ്പ ഇങ്ങനെ ആക്കിയ തലേന്ന് ഒരു കൊത്ത ഒരു കേട്ടല്ല.
അപ്പോൾ അതാ നാട്ടിൻപുറത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ, വൈകുന്നേര സമയങ്ങളിലൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ വട്ടമളഞ്ഞിരുന്ന ഒരു വട്ടമേശ സമ്മേളനമൊക്കെ നടത്തുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വൈകുന്നേരങ്ങളിൽ ഇവിടെ അങ്ങനെ ഉണ്ടാവും. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വീടിൻ്റെ മുറ്റത്തുണ്ടാവും കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടെ ഭയങ്കര വർത്താനവും കളിയും ചിരിയൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അതൊന്നും നിങ്ങൾ ഈ പുറമേ പോയി നിൽക്കണ ആളുകൾക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ സ്വന്തം കാര്യങ്ങളാണ് അല്ലേ. അങ്ങനെ വർത്താനം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഏട്ടൻ വടിയൊക്കെ എടുത്തിട്ട് രണ്ട് ഓമക്കായൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓമക്കായി അതുപോലെ കുറച്ച് കൈപ്പയ്ക്കയൊക്കെ ഇന്നിപ്പോൾ നമ്മുടെ അമ്മയും ശ്രീകുട്ടനും പോകുമ്പോൾ അവരെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നും അവിടെ നിന്ന് ഓരോ സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുന്നാൽ പോരല്ലോ, ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുത്തു വിടണ്ടേന്നും പറഞ്ഞിട്ട് അപ്പോൾ ദാ ഇന്ന് ഓമക്കായും നമ്മുടെ കൈപ്പയ്ക്കയും, കുഞ്ഞൻ കൈപ്പയ്ക്കയാണ് കേട്ടോ. വലുതായതൊക്കെ നമ്മൾ അന്നാൾ പറിച്ചിരുന്നു. അപ്പോൾ അത്യാവശ്യം ചെറുത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കൂടി പറിച്ചിട്ട് അവർക്ക് കൊടുത്തു വിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അത് ശ്രീകുട്ടനാണെന്നുണ്ടെങ്കിൽ ഇവിടെ പൊട്ടിച്ച കൈപ്പയ്ക്കയിലുണ്ടായിരുന്ന കവറ് അപ്പുറത്ത് നിൽക്കണ കൈപ്പയ്ക്കയ്ക്കൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏട്ടനും ഞാനും കൂടിയും കൈപ്പയ്ക്കയും കാര്യങ്ങളൊക്കെ പറിച്ച് അതിൻ്റെ ഓരോരോ കവറൊക്കെ എടുത്ത് ബാക്കിയുള്ളതിലൊക്കെ കെട്ടിക്കൊടുത്ത് അങ്ങനെയൊക്കെ ഇന്ന് പാർസൽ അയക്കണ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെൺമക്കൾ വീട്ടിലൊക്കെ പോയി വരുമ്പോൾ എന്നും എങ്ങനെയാണ് നിങ്ങൾ, എൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കയ്യും വീശി പോകും, തിരിച്ച് വരുമ്പോൾ ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് വരും. അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെപ്പോലെയുള്ളവരൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മുടെ വീട്ടിലുള്ളതല്ലേ നമുക്ക് കൊടുത്തു വിടാൻ പറ്റുള്ളൂ, വേറെ ഒന്നും വാങ്ങിയിട്ടും ഇതായിട്ടൊന്നും കൊടുത്തു വിടാനുള്ള സാഹചര്യമൊന്നും നമുക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഓമക്കായും കൈപ്പയ്ക്കൊക്കെ പൊട്ടിച്ച് അവരെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ശ്രീകുട്ടനാണെന്നുണ്ടെങ്കിൽ അവിടെ അച്ഛനെ ഹെൽപ്പ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കവറൊക്കെ എടുത്തിട്ട് കൈപ്പയ്ക്കൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും എന്താ ഏട്ടനെ കണ്ടപ്പോൾ നമ്മുടെ സ്വത്തുമണി വേഗം ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്.
സ്വത്തു സ്വത്തുമണി
ഇവൻ ചെറുതിൻ്റെ പേര് ധനഞ്ജയ് എന്നാണ് കേട്ടോ. നമ്മൾ കിച്ചു എന്ന് വിളിക്കും, ഞാൻ പക്ഷേ സ്വത്തുമണി സ്വത്തുമണി എന്നാണ് വിളിക്കുക കേട്ടോ.
സ്വത്തുമണി
ഞാൻ കുറേ കാലമായിട്ട് ഇവനെ കാണുന്ന അന്ന് തൊട്ട് ഇവൻ ജനിച്ച് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് 28-ൻ്റെ തലേദിവസമാണ് കേട്ടോ.
സ്വത്തുമണി.
കാരണം ഇവൻ ജനിച്ച സമയത്തൊക്കെ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് റെസ്റ്റിലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇവനെ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ 28-ൻ്റെ തലേദിവസമാണ് ഇവനെ കാണുന്നത്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ഇവനെ സ്വത്തുമണി എന്നാണ് വിളിക്കുക കേട്ടോ. പിന്നെ ഇവനെ ആ പേരങ്ങോട്ട് എല്ലാവരും അതങ്ങോട്ട് വിളിക്കൽ തുടങ്ങി. ഇപ്പോൾ ഇവൻ ഞങ്ങളുടെ സ്വത്തുമണിയായിട്ട്. അപ്പോൾ അവൻ രാജുവേട്ടൻ്റെ മൂന്നാമത്തെ കുട്ടിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ സ്വത്തുമണി ഏട്ടൻ്റെ കൂടെ കളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഗീതമ്മയുടെ അടുത്തേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അമ്മയും ശ്രീകുട്ടനും ഒക്കെ പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് ആക്കി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങിയതാണ്. അപ്പോൾ ഏട്ടനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്വത്തുമണിക്ക് ഭയങ്കര കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. ചെറിയച്ഛനെ ഭയങ്കര കാര്യമാണ്. അവർ രണ്ടാളും കൂടി ഭയങ്കര പൂരത്തിന് പോണ മാതിരി കഴുത്തിൽ തോളത്തൊക്കെ കയറിയിരുന്ന് വല്ല ഡില്ലക്കണ്ടക്കട എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ഡാൻസും പാട്ടും കളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനെ കണ്ടപ്പോൾ അവൻ എന്താ ഈ ഈ ഈ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പോവാൻ സമയമായി. ഏട്ടൻ അങ്ങോട്ട് പോയിട്ട് വരും, അവരെ അങ്ങോട്ട് ആക്കിയിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ അതാ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ പപ്പായി അവളിങ്ങോട്ട് വരുന്ന സമയത്ത് അവൾക്കൊരു 100 രൂപ കൊടുത്തിരുന്നു അത്രേ. അത് വേഗം എടുത്തുകൊണ്ടായി അച്ഛൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ അമ്മയും അവരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അമ്മയും ശ്രീകുട്ടനും ഏട്ടനും ഒക്കെ കൂടി ഇതാ അങ്ങോട്ട് പോയി. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇതാ ഞാനിവിടെ വെച്ചിട്ടാണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.